എല്ലാ പ്രിയ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ആറാം സെമസ്റ്റർ ബിരുദ പരീക്ഷ അവസാനിച്ചു. അങ്ങനെ അത് നേരത്തെ അവസാനിച്ചതാണ്. അതിൻ്റെ വാല്യൂഷൻ ക്യാമ്പ് ഏപ്രിൽ മാസം ഇരുപത്തെട്ടാം തീയതി മുതൽ ആരംഭിക്കും. റിസൾട്ട് മെയ് മാസം തന്നെ പ്രസിദ്ധീകരിക്കും. ഒരുപാട് വിദ്യാർത്ഥികൾ ചോദിച്ചൊരു സംശയം തന്നെയായിരുന്നു, കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ ആറാം സെമസ്റ്റർ ബിരുദ പരീക്ഷയുടെ മായി ബന്ധപ്പെട്ട് വാല്യൂഷൻ റിസൾട്ടുമായി ബന്ധപ്പെട്ടുള്ള വീഡിയോകൾ ചെയ്യുമോ എന്ന്. തീർച്ചയായും വിദ്യാർത്ഥികൾ ആവശ്യപ്പെട്ടാൽ ചെയ്യാതിരിക്കാൻ പറ്റില്ലല്ലോ. വീഡിയോ സോറി വിശദമായ വാർത്തയിലേക്ക് പോകാം. ആദ്യമായി ടീച്ചർ കാണുന്ന വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ തീർച്ചയായും മടിക്കേണ്ട, മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പറയാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. സബ്സ്ക്രൈബ് ചെയ്തതിന് നോട്ടിഫിക്കേഷൻ ബെല്ലുകൾ ഓപ്ഷൻ എനേബിൾ ചെയ്യുക. ചാനലിലെ വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നുണ്ട് തീർച്ചയായും ഒന്ന് ലൈക്കും കൂടി ചെയ്യുക. അതുപോലെ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ വാട്സപ്പ് ചാനലിൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് ഞാൻ നിങ്ങൾക്ക് വീഡിയോ ഇതല്ല ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നേരെ വളരെ സുപ്രധാനവും വളരെ പ്രാധാന്യമർഹിക്കുന്ന വാർത്തയിലേക്ക് തന്നെ കടക്കാം. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ആറാം സെമസ്റ്ററുമായി ബന്ധപ്പെട്ട് വീഡിയോകൾ ചെയ്യുമോ എന്നുള്ളത് പല വിദ്യാർത്ഥി വിദ്യാർത്ഥികളും കൂടുതലായി ചോദിച്ചൊരു സംശയം തന്നെയാണ്. തീർച്ചയായും നമ്മൾ ചെയ്യാം. ആറാം സെമസ്റ്റർ ബിരുദ പരീക്ഷ അവസാനിച്ചു, നേരത്തെ അവസാനിച്ചതാണ്. വാല്യുവേഷൻ ക്യാമ്പ് ഏപ്രിൽ മാസം ഇരുപത്തി എട്ടാം തീയതി മുതൽ വാല്യുവേഷൻ ക്യാമ്പ് ആക്റ്റീവ് ആകും. വാല്യുവേഷൻ ക്യാമ്പ് ഏപ്രിൽ മാസം ഇരുപത്തി എട്ടാം തീയതി മുതൽ ഷെഡ്യൂൾ ചെയ്യും, ആരംഭിക്കുകയാണ്. അപ്പോൾ റിസൾട്ട് എപ്പോൾ തന്നെ പ്രസിദ്ധീകരിക്കുമോ എന്ന് പല വിദ്യാർത്ഥികളും ചോദിക്കുന്നുണ്ട്. കാരണം ഒരുപാട് വിദ്യാർത്ഥികൾക്ക് പി ജി, ബി എഡ് പോലുള്ള അഡ്മിഷനും കാര്യങ്ങൾക്കൊക്കെ പോകാനുണ്ട്. അതുപോലെ തന്നെ എന്താണ് ജോലിക്കും മറ്റാവശ്യങ്ങൾക്കൊക്കെ പോകാനുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഡിഗ്രിയുടെ ആറാം സെമസ്റ്റർ റിസൾട്ട് വരാൻ വേണ്ടി വിദ്യാർത്ഥികൾ കാത്തിരിക്കുകയാണ്. കാരണം ആ ആറാം സെമസ്റ്റർ റിസൾട്ട് അത്യാവശ്യമാണ് ആ വിദ്യാർത്ഥികൾക്ക് പോകണമെങ്കിൽ. അപ്പോൾ വിദ്യാർത്ഥികൾ മനസ്സിലാക്കേണ്ടത് വാലുവേഷൻ ഏപ്രിൽ മാസം ഇരുപത്തി എട്ടാം തീയതി മുതൽ ആരംഭിക്കും. ഇപ്പോൾ ഇരുപത്തെട്ടാം തീയതി മുതൽ ആരംഭിക്കും. അങ്ങനെ ആരംഭിച്ചു കഴിഞ്ഞാൽ ഒരു പത്ത് ദിവസത്തിനകം, മാക്സിമം പോയാൽ പത്ത് ദിവസത്തിനകം തന്നെ വാലുവേഷൻ ക്യാമ്പ് അവസാനിക്കും. അങ്ങനെ അവസാനിച്ച് കഴിഞ്ഞാൽ മെയ് ഒരു പകുതി അല്ലെങ്കിൽ മെയ് ഒരു പതിനഞ്ചോ ഇരുപതിനുള്ളിൽ തന്നെ വിദ്യാർത്ഥികൾക്ക് ആറാം സെമസ്റ്റർ ബിരുദ പരീക്ഷയുടെ റിസൾട്ട് വിദ്യാർത്ഥികൾക്ക് പ്രതീക്ഷിക്കാം. മെയ് മാസം പകുതിയോടെ തന്നെ നിങ്ങൾക്ക് ആറാം സെമസ്റ്റർ ബിരുദ പരീക്ഷയുടെ റിസൾട്ട് എക്സ്പെക്റ്റ് ചെയ്യാം. അധികം ആറാം സെമസ്റ്റർ ബിരുദ പരീക്ഷ ആയതുകൊണ്ട് തന്നെ ഒരുപാട് വൈകിപ്പോകില്ല. കാരണം നിങ്ങൾക്ക് പി ജി, ബി എഡ് പിന്നെ ജോലി മറ്റാവശ്യങ്ങൾക്കൊക്കെ പോകേണ്ടതായതുകൊണ്ട് തന്നെ ഡിഗ്രി എന്ന പ്രോഗ്രാം കംപ്ലീറ്റ് ആകണമെങ്കിൽ ആറാം സെമസ്റ്ററും കൂടി അത്യാവശ്യമാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ കാര്യം യൂണിവേഴ്സിറ്റി വൈകിക്കില്ല, പെട്ടെന്ന് തന്നെ അക്കാര്യത്തിൽ വേണ്ട നടപടിക്രമങ്ങൾ യൂണിവേഴ്സിറ്റി സ്വീകരിക്കും. അതുകൊണ്ട് തന്നെ വിദ്യാർത്ഥികൾ അക്കാര്യം ഓർത്ത് ടെൻഷൻ അടിക്കേണ്ട. എന്തായാലും ഇപ്പോൾ വിദ്യാർത്ഥികൾക്ക് പി ജി മറ്റ് പി ജി മറ്റ് അഡ്മിഷനും കാര്യങ്ങളൊക്കെ ആരംഭിച്ചിട്ടുണ്ട്. വിദ്യാർത്ഥികൾക്ക് ഇപ്പോൾ അപേക്ഷിക്കാം, സമർപ്പിക്കാൻ സാധിക്കും. ആറാം സെമസ്റ്റർ ബിരുദ പരീക്ഷയുടെ റിസൾട്ട് ഇപ്പോൾ അഞ്ച് സെമസ്റ്റർ പരീക്ഷകളും വിജയകരമായി പൂർത്തിയാക്കുകയും ആറാം സെമസ്റ്റർ ബിരുദ പരീക്ഷയുടെ റിസൾട്ട് കാത്തിരിക്കുന്ന വിദ്യാർത്ഥികൾക്കും പി ജി പോലുള്ള അഡ്മിഷൻ ഇപ്പോൾ കേരള യൂണിവേഴ്സിറ്റി, കണ്ണൂർ യൂണിവേഴ്സിറ്റിയൊക്കെ ആരംഭിച്ചു, നിങ്ങൾക്കതിന് കൊടുക്കാൻ സാധിക്കും. അങ്ങനെ കൊടുത്തു കഴിയുമ്പോൾ വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കണം, നിങ്ങൾ ആറാം സെമസ്റ്റർ ബിരുദ പരീക്ഷ റിസൾട്ടിന് വേണ്ടി കാത്തിരിക്കുന്ന ഒരു വിദ്യാർത്ഥി വിദ്യാർത്ഥിനിയാണെങ്കിൽ നിങ്ങൾ അഡ്മിഷൻ അവസാനിക്കുന്നതിന് മുമ്പ്, പി ജിയുടെയൊക്കെ അഡ്മിഷൻ അവസാനിക്കുന്നതിന് മുമ്പ്, അവസാന ദിവസത്തിന് മുമ്പ് നിങ്ങളുടെ ഡിഗ്രി യോഗ്യത നിങ്ങൾ തെളിയിച്ചാൽ മതിയാകും. അതായത് അഞ്ച് സെമസ്റ്റർ വിജയകരമായി പൂർത്തിയാക്കുകയും ആറാം സെമസ്റ്റർ ബിരുദ പരീക്ഷയുടെ റിസൾട്ടിന് വേണ്ടി കാത്തിരിക്കുന്ന വിദ്യാർത്ഥികൾക്ക് ഇപ്പോൾ കേരള കണ്ണൂർ യൂണിവേഴ്സിറ്റിയുടെ പി ജി അഡ്മിഷന് വേണ്ടിയിട്ട് കൊടുക്കാം. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നിങ്ങൾ അഡ്മിഷൻ അവസാനിക്കുന്ന ദിവസത്തിനുള്ളിൽ നിങ്ങളുടെ യോഗ്യത തെളിയിച്ചാൽ മതിയാകും. അതിനു മുമ്പൊക്കെ എന്താ എന്തായാലും May മാസത്തിൽ നിങ്ങളുടെ റിസൾട്ട് വരും. അപ്പോൾ നിങ്ങൾക്ക് എന്തായാലും പി ജി ബി എഡ് പോലുള്ള ഇപ്പോൾ കേരള യൂണിവേഴ്സിറ്റി, കണ്ണൂർ യൂണിവേഴ്സിറ്റിയിലൊക്കെ പഠിക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആപ്ലിക്കേഷൻ കൊടുക്കാം. നിങ്ങൾ മടിയൊന്നും കാണിക്കേണ്ട, റിസൾട്ട് വന്നില്ലല്ലോ എന്ന് പറഞ്ഞ് മടിയൊന്നും കാണിച്ചിട്ട് നിങ്ങൾക്ക് ആപ്ലിക്കേഷൻ കൊടുക്കാം. നിങ്ങൾ അഡ്മിഷന്റെ അവസാന ദിവസത്തിന് മുമ്പായിട്ട് നിങ്ങൾ നിങ്ങളുടെ യോഗ്യത തെളിയിച്ചാൽ മതിയാകും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ, സബ്സ്ക്രൈബ്. അപ്പോൾ my name is the founder of Scaria for the career guidance. Thank for watching. Bye.